അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് TVയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഇന്ന് രാവിലെയും പരിശുദ്ധാത്മാവ് നൽകിയ അവസരങ്ങൾക്കായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. കർത്താവിൻ്റെ കൃപ എന്നും നിങ്ങൾക്കൊപ്പം ഉണ്ടാകട്ടെ. നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ തലമുറ, ജോലി, ആരോഗ്യം എല്ലാം യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം 147-ാം സങ്കീർത്തനം 3-ാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യും. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. 147-ാം സങ്കീർത്തനം ശക്തമായി പറയുകയാണ്, തകർന്ന മനസ്സുള്ളവരെ താങ്ങുന്ന ഒരു ദൈവത്തെപ്പറ്റി. അവൻ എന്നുദ്ദേശിക്കുന്നത് യഹോവയായ ദൈവത്തെയാണ്. യഹോവയായ ദൈവം മനസ്സ് തകർന്നവരെ സൗഖ്യമാക്കുന്നു. മനസ്സ് തകരുക എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ സമാധാനത്തെ കെടുത്തിക്കളയുന്ന ശക്തിയാണ്. എത്ര ആരോഗ്യമുണ്ടെങ്കിലും പണമുണ്ടെങ്കിലും ആൾസ്വാധീനവും കുടുംബ മഹിമകളും ഉണ്ടെങ്കിലും മനസ്സ് തകർന്നു പോയാൽ, മനസ്സ് ക്ഷീണിച്ചു പോയാൽ ആ ജീവിതം കൊണ്ട് ഒന്നും നേടിയെടുക്കുവാൻ കഴിയില്ല. മനസ്സ് തകർന്നു പോയാൽ മാനസികമായ നിലകൾക്ക് ക്ഷതം സംഭവിക്കും, തകർച്ചകളുണ്ടാകും. എന്നാൽ ഇവിടെ വായിക്കുകയാണ്, മനസ്സ് തകർന്നവരെ അവൻ സൗഖ്യമാക്കും. സൗഖ്യമാക്കേണ്ട ഒരു കാര്യമാണ്. മാനസികമായ പീഡകൾ, ഞെരുക്കങ്ങൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർ നമുക്ക് മുമ്പിലുണ്ട്. അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ പറയുകയാണ്, ഞാൻ സൗഖ്യമാക്കുന്ന യഹോവയാകും. വിശുദ്ധ വേദപുസ്തകത്തിൽ പല ഭാഗങ്ങളിലും അത് എഴുതിയിട്ടുണ്ട്, സൗഖ്യമാക്കുന്ന യഹോവ. ഇന്ന് രാവിലെയും ദൈവത്തിൻ്റെ ആത്മാവ് അതേ അർത്ഥത്തിൽ പറയുകയാണ്, ഞാൻ സൗഖ്യമാക്കുന്ന ദൈവമാണ്. നിൻ്റെ മനസ്സിന് സൗഖ്യം, ശാരീരിക സൗഖ്യം പോലെ തന്നെ ഉണ്ടാകേണ്ട മറ്റൊരു സൗഖ്യമാണ് നമ്മുടെ മനസ്സിനകത്ത്, ഹൃദയത്തിനകത്ത് സൗഖ്യമുണ്ടാകുക എന്നുള്ളത്. ആ സൗഖ്യം നമ്മളിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ ജീവിതം പൂർണ്ണമായ ഹെൽത്തി ആയിട്ടിരിക്കുന്നത്.
അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാണ്. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, നിങ്ങൾ ഏതെങ്കിലും വിഷയങ്ങളിൽ മനം തകർന്നവരായിരിക്കാം. മക്കളെ ഓർത്ത്, കുടുംബജീവിതത്തെ ഓർത്ത്, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിവാഹത്തെ ഓർത്ത്, നിങ്ങളുടെ സാമ്പത്തിക നിലവാരങ്ങളെ ഓർത്ത്, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ചില പ്രതിസന്ധികളെ ഓർത്ത് നിങ്ങൾ മനസ്സ് തകർന്ന് നുറുങ്ങിയിരിക്കുന്ന ഒരവസ്ഥയിൽ കൂടെ ആയിരിക്കാം ഇന്ന് പകൽ നിങ്ങൾ കടന്നു പോകുന്നത്. എന്നാൽ നിൻ്റെ മനസ്സിന് സൗഖ്യം തരുവാൻ കഴിവുള്ള ഒരേ ഒരുവനേ ഉള്ളൂ, അത് നമ്മുടെ ദൈവമാണ്. ആ ദൈവം നിങ്ങളുടെ സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്തും എന്നാണ് ഇവിടെ വ്യക്തമായി കാണുന്നത്. 6-ാം സങ്കീർത്തനം 2-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യഹോവേ ഞാൻ തളർന്നിരിക്കുന്നു. കണ്ടോ, മനസ്സ് തളർന്നതിൻ്റെ മറ്റൊരു ഭാഗമാണ് തളർന്നിരിക്കുക. എന്നോട് കരുണയുണ്ടാകണമേ യഹോവേ, എൻ്റെ അസ്ഥികൾ ഭ്രമിച്ചിരിക്കുന്നു, എന്നെ സൗഖ്യമാക്കണമേ. അപ്പോൾ നോക്കിക്കേ, ചില ആളുകളെ തളർന്നിരിക്കുന്ന, മനസ്സ് തളർന്നിരിക്കുന്ന അവസ്ഥകൾ, നിരാശകൾ വരുമ്പോൾ, ഭാരങ്ങൾ വരുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ ക്ഷീണിച്ച് എന്ത് ചെയ്യണം എന്നറിയാൻ കഴിയാതെ, സൗഖ്യമില്ലാതെ വല്ലാത്ത സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടില്ലേ? അതേ അർത്ഥത്തിൽ കർത്താവിൻ്റെ ആത്മാവ് ഈ വചനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, യഹോവേ ഞാൻ തളർന്നിരിക്കുന്നു. തളർന്നിരിക്കുന്നവരോടാണ് ദൈവത്തിൻ്റെ ആത്മാവിന് ഇന്ന് പകൽ സംസാരിക്കാനുള്ളത്. എവിടെയാണോ നിങ്ങൾ തളർന്നിരിക്കുന്നത്, ഏത് സാഹചര്യത്തിലാണ് നിങ്ങൾ തളർന്നിരിക്കുന്നത്, നിങ്ങളുടെ തളർച്ച മാറ്റാൻ, മനസ്സിൻ്റെ തളർച്ച മാറ്റാൻ എൻ്റെ ദൈവം മതിയായവനാണ്. നമുക്കറിയാം, ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും കയറി വരുമ്പോൾ, വല്ലാത്ത സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ, ദാവീദിനെ നോക്കുമ്പോൾ മനസ്സിലാകും, സഹോദരങ്ങൾ എതിരായി, കൂട്ടുകാരെതിരായി, രാജ്യത്തുള്ളവരെതിരായി, അപ്പനും അമ്മയും കൂടെ എന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന് വരെ വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. മാത്രമല്ല, താൻ ജന്മം കൊടുത്ത തൻ്റെ മകൻ പോലും ദാവീദിന് പ്രതികൂലമായി നിൽക്കുമ്പോൾ മനസ്സ് തകർന്ന ഒരു ദാവീദ് എങ്ങനെ മുമ്പോട്ട് പോകും എന്നറിയാൻ കഴിയാതെ സ്വന്തം കുഞ്ഞ് പ്രതികൂലമായി വെല്ലുവിളിയായി നിൽക്കുകയാണ്. മറുവശത്ത് അവൻ്റെ ആളുകൾ അവന് പ്രതികൂലമായി നിൽക്കുക, രാജ്യങ്ങൾ പ്രതികൂലമായി നിൽക്കുക.
എന്നാൽ അതിൻ്റെ നടുവിൽ ദാവീദ് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. തകർന്ന ഹൃദയമുള്ള ദാവീദ് ദൈവസന്നിധിയിൽ സമർപ്പിച്ചിട്ട് പറയുകയാണ്, എൻ്റെ മനസ്സ് തളർന്ന് ഇരിക്കുന്നു. 34-ാം സങ്കീർത്തനം 18-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. അപ്പം മനസ്സ് തളർന്നിരിക്കുന്ന ഒരു ദൈവപൈതലിന് ദൈവം ആരാണ്? ദൂരസ്ഥൻ എന്നല്ല, സമീപസ്ഥനാണ്. മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. അപ്പോൾ ദൈവസന്നിധിയിൽ ദാവീദ് പ്രാർത്ഥിച്ചത് രക്ഷിക്കുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട് എന്ന തിരിച്ചറിവ് വന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ദാവീദ് പറയുകയാണ്, മനസ്സ് തകർന്നവരെ അവൻ എന്ത് ചെയ്യുന്നു? രക്ഷിക്കുന്നു. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന ഒരു കൂട്ടം ജനത്തെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, എവിടെയോ നിങ്ങൾ ക്ഷീണിച്ചും തളർന്നും പരിഭ്രമമായ അവസ്ഥയിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നെങ്കിൽ, സഹായിക്കാൻ ആരുമില്ലാതെ ചുറ്റും ശത്രുക്കളും സ്വന്തം കുടുംബത്തിലും ജന്മം കൊടുത്തവരും ജനിച്ചവരും ജനിപ്പിച്ചവരും ഒക്കെ നിങ്ങൾക്ക് പ്രതികൂലമായി നിൽക്കുമ്പോൾ വല്ലാത്ത അവസ്ഥയിൽ ഹൃദയം നുറുങ്ങിയ ഭാരവും വേദനയും നിങ്ങളെ അലതല്ലുന്നെങ്കിൽ, അലട്ടുന്നെങ്കിൽ, ഇവിടെ ഇതാ ദൈവവചനം പറയുന്നു, അവൻ നിന്നെ രക്ഷിക്കും, യഹോവ നിന്നെ രക്ഷിക്കും. ദാവീദ് മനസ്സ് തകർന്നവനായിരുന്നു. മോശ ദൈവസന്നിധി മനസ്സ് തകർന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇസ്രായേൽ മക്കൾ മോശയ്ക്ക് വിരോധമായി നിന്നപ്പോൾ മിസ്രയീമിൽ ശവക്കുഴിയില്ലാഞ്ഞിട്ടാണോ ഇറച്ചിക്കലമില്ലാഞ്ഞിട്ടാണോ എന്നൊക്കെ പറഞ്ഞ് നിരാശ പലപ്പോഴും മോശയുടെ നേരെ കൊണ്ടുവന്നപ്പോൾ തകർന്ന മനസ്സോടെ മോശ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചത് വേദപുസ്തകത്തിൽ കാണും. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, നമ്മുടെ ഭാരം അറിയുന്ന, നമ്മുടെ വേദന അറിയുന്ന ദൈവം. ഇസ്രായേൽ മോശയ്ക്ക് വിരോധമായി സംസാരിക്കുമ്പോൾ യഹോവ തൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇവിടെ വായിച്ചതുപോലെ ഹൃദയം ഈ മോശയുടെ നുറുങ്ങി, മനസ്സ് തകർന്നു. പക്ഷെ ദൈവം സമീപസ്ഥനായി നിന്നു. ദൈവം അവനെ രക്ഷിച്ചു. അങ്ങനെ ഒരു രക്ഷ തൻ്റെ ജീവിതത്തിൽ ലഭിച്ചതുകൊണ്ടാണ് ഈ ജനത്തെ, പിറുപിറുക്കുന്ന ജനത്തെ, നിരാശപ്പെടുന്ന ജനത്തെ, അപ്പം കിട്ടിയില്ലെങ്കിലും വെള്ളം കിട്ടിയില്ലെങ്കിലും കിട്ടിയ വെള്ളം കയ്പായാലും അതിൻ്റെ മുമ്പിൽ പരാതി പറയുന്ന, ഇറച്ചിക്ക് വേണ്ടി പരാതി പറയുന്ന, അപ്പത്തിന് വേണ്ടി പരാതി പറയുന്ന ഈ ജനത്തെ നയിക്കുവാനുള്ള അഭിഷേകം മോശയുടെ മേൽ വന്നത് ദൈവം അവന് സമീപസ്ഥനായി ഇരുന്നതുകൊണ്ടാണ്. ദൈവം അവൻ്റെ ജീവിതത്തിൽ എപ്പോഴും അടുത്തിരുന്നു, ഒട്ടിയിരുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം അവൻ രുചിച്ചറിഞ്ഞു. അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും മോശ തൻ്റെ മിഷൻ യാത്രയിൽ താൻ ക്ഷീണിച്ചു പോയില്ല. മനസ്സ് തകർന്നു, കാര്യം ശരിയാ.
അവൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഇടിവുകൾ, നിരാശകൾ, കണ്ണുനീരൊക്കെ വന്നു, കാര്യം ശരിയാ. പക്ഷെ അതിൻ്റെയൊക്കെ അവസാനം യഹോവയുടെ കരം മോശയോട് കൂടെ ഇരുന്നിട്ട് ആ ജനത്തെ ഒരു പരിധിവരെ കൊണ്ടെത്തിക്കുവാൻ മോശയ്ക്ക് ദൈവം സാധ്യമാക്കി കൊടുത്തത് യഹോവ അവൻ്റെ ഹൃദയ നുറുക്കം കണ്ടിട്ട് അവൻ്റെ കൂടെ ഇരുന്നത് കൊണ്ട് എന്നതുപോലെ നിങ്ങളുടെ ഹൃദയ നുറുക്കം കണ്ടിട്ട്, നിങ്ങളുടെ ഭാരം കണ്ടിട്ട്, നിങ്ങളുടെ വേദന കണ്ടിട്ട്, നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന, നിങ്ങൾ ക്ഷീണിച്ചു പോകാൻ അനുവദിക്കാതെ, നിങ്ങൾ തകർന്നു പോകാൻ അനുവദിക്കാതെ, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനായി മനസ്സ് തകർന്നവരെ രക്ഷിക്കുന്ന കരവുമായി ഓരോ ദിവസവും നമുക്ക് വേണ്ടി പരിവർത്തിച്ച വെളിപ്പെട്ട ദൈവത്തിൻ്റെ ആ മുറിഞ്ഞ കരം ഇന്നും നിങ്ങൾക്ക് ആശ്വാസമാകുന്നെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോടിങ്ങനെ പറയാം, ഹൃദയം നുറുങ്ങിയവർക്ക് അവൻ സമീപസ്ഥനാണ്. നിങ്ങളുടെ ഹൃദയം നുറുങ്ങിപ്പോയ വിഷയങ്ങൾ വലുതാകാം. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി കഷ്ടങ്ങളും വേദനകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും നിങ്ങൾ അനുഭവിക്കുന്നവരാകാം. മഴ ചൊരിയുന്നത് പോലെ കഷ്ടതകൾ നിങ്ങളുടെ ജീവിതത്തിൽ ചൊരിയപ്പെടുന്ന ഒരനുഭവങ്ങളിൽ കൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. സ്വന്തം വീടിനകത്ത് പോലും കുറ്റപ്പെടലും ഒറ്റപ്പെടലും വേദനയും കുത്തുവാക്കുകളും അനുഭവിക്കുന്ന ഒരു സഹോദരനോ സഹോദരിയാകാം നിങ്ങൾ. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തകർന്നിരിക്കുന്ന വിഷയത്തിൻ്റെ കൂടെ കർത്താവിരുന്നിട്ട് നിങ്ങൾ നിലം പരിചയാകാൻ സമ്മതിക്കാതെ തക്ക സമയം ഒരു കഴുകൻ തൻ്റെ കുഞ്ഞിനെ തോളിൽ വഹിക്കുന്നത് പോലെ നിങ്ങളെ വഹിച്ച് പരിപാലിക്കുന്ന, സൂക്ഷിക്കുന്ന, സംരക്ഷിക്കുന്ന ആ ദൈവത്തിൻ്റെ കരം നിങ്ങൾ തിരിച്ചറിയുക. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, ആമേ, നമ്മുടെ ദൈവം ആരാണ്? സമീപസ്ഥനാണ്. 30-ാം സങ്കീർത്തനം 2-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ നിന്നോട് നിലവിളിച്ചു, നീ എന്നെ സൗഖ്യമാക്കുകയും ചെയ്തു. ആ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണം. പ്രയാസം വരുമ്പോൾ, ഞെരുക്കം വരുമ്പോൾ, മനസ്സ് ഞൊറുങ്ങുമ്പോൾ യഹോവയോട് എന്ത് ചെയ്യണം? നിലവിളിക്കണം. 30-ാം സങ്കീർത്തനത്തിൽ ഭക്തൻ പറയുകയാണ്, ഞാൻ നിന്നോട് നിലവിളിച്ചു, റിസൾട്ട് നീ എന്നെ സൗഖ്യമാക്കുകയും ചെയ്തു. സൗഖ്യമാക്കും എന്നല്ല, സൗഖ്യമാക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ ആ സൗഖ്യം അനുഭവിച്ചുകൊണ്ട് ഭക്തൻ പറയുകയാണ്, എൻ്റെ നിലവിളി കേട്ടതിന് നന്ദി എന്ന്. ഇന്ന് രാവിലെ നിങ്ങൾ നിലവിളിച്ച് പ്രാർത്ഥിക്കും. നിങ്ങളുടെ ഞെരുക്കവും ഹൃദയത്തിലെ ഞുറുക്കവും മാറ്റുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങളുടെ നിലവിളി കേൾക്കുമ്പോൾ അകന്നു പോകുന്ന ദൈവമല്ല, അടുത്തു വരുന്ന ദൈവം, ചേർത്ത് പിടിക്കുന്ന ദൈവം, ഒരമ്മയെ ആശ്വസിപ്പിക്കുന്നതിനേക്കാൾ അപ്പുറമായി നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന, പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ കരം നിങ്ങൾ അനുഭവിക്കുവാനായി കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. അങ്ങനെയെങ്കിൽ ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനാണ്.
എന്നും കൂടി പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന, ഞങ്ങളെ ബലപ്പെടുത്തുന്ന, ഞങ്ങളെ ശക്തീകരിക്കുന്ന ദൈവകൃപയ്ക്കായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. ഇന്ന് രാവിലെ ഈ ജനത്തിനായി പ്രാർത്ഥിക്കുകയാണ്. ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ നന്മയും ഉയർച്ചയും സ്വർഗത്തിലെ ദൈവം നൽകി കൊടുക്കണം. ഹൃദയ നുറുക്കം അനുഭവിക്കുന്നവർ ഇന്ന് പകലെന്നെ കാണുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ജോലി ഓർത്ത്, കുഞ്ഞുങ്ങളെ ഓർത്ത്, കുടുംബത്തെ ഓർത്ത് ഹൃദയം നുറുങ്ങിയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ആശ്വസിപ്പിക്കണമേ, ബലപ്പെടുത്തണമേ, ദൈവകൃപ കൊണ്ട് നിറയ്ക്കണമേ, പോരാട്ടങ്ങളിൽ നിന്ന് വിടുവിക്കണമേ, ജോലി കൊടുക്കണമേ, സമൃദ്ധി കൊടുക്കണമേ. ദീർഘമായ ഭീമമായ കടങ്ങൾ അനുഭവിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളുണ്ട്, അവരുടെ കടഭാരങ്ങൾ കർത്താവ് മാറ്റിക്കൊടുക്കണമേ. വസ്തു വിൽക്കുവാനായിട്ടിരിക്കുന്നവരുടെ വസ്തു എത്രയും പെട്ടെന്ന് അത് വിൽപ്പനയാകട്ടെ കർത്താവേ. ദൈവമേ, ഒരു ഭവനം പണിയാൻ ആഗ്രഹിക്കുന്നവരുടെ വിഷയത്തിൽ ദൈവം അവർക്ക് നല്ല ഭവനം കൊടുത്താട്ടെ കർത്താവേ. കുഞ്ഞുങ്ങളുടെ വിവാഹം നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുടെ വിഷയത്തിൽ അവരുടെ കുഞ്ഞുങ്ങൾക്ക് വിവാഹം നടക്കട്ടെ കർത്താവേ. ഏതൊക്കെയോ വിഷയങ്ങൾ ഹൃദയം നുറുങ്ങിയിരിക്കുന്ന ഈ പ്രിയപ്പെട്ടവരെ ആശ്വസിപ്പിക്കണമേ, അനുഗ്രഹിക്കണമേ, ശക്തീകരിക്കണമേ, കൂടെയിരിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങളുടെ ഹൃദയത്തെ ദൈവം ആശ്വസിപ്പിക്കും, നിങ്ങളെ ദൈവം ശക്തീകരിക്കും, നിങ്ങളുടെ സ്ഥിതികൾക്ക് ദൈവം വ്യത്യാസം വരുത്തും. അത്ഭുതമന്ത്രിയായ ദൈവം കൂടെയിരിക്കും. ധൈര്യത്തോടെ ഇരിക്കൂ. ഈ വചനം നിങ്ങൾക്കൊരാശ്വാസമാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.